മെറ്റാവേഴ്സിന്റെ സാധ്യതകളെ ഏറ്റവും അധികം എക്സ്പ്ലോർ ചെയ്യാൻ കഴിയുന്ന ഒരു മേഖല സോഷ്യൽ മീഡിയ അല്ല, അതിനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നത് ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ മേഖലയിലാണ്. പ്രധാനമായിട്ടും നമ്മളുടെ ഒരു ശരീരത്തിന്റെ പ്രവർത്തനവും മറ്റു കാര്യങ്ങളൊക്കെ ഒരു വിർച്വൽ എൻവിയോൺമെന്റിൽ നമുക്ക് സിമുലേറ്റ് ചെയ്ത് കാണിച്ചു തരാൻ പറ്റി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇപ്പൊ ഹൃദയത്തിന്റെ പ്രവർത്തനം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഡെമ്മി ഹൃദയം ക്രിയേറ്റ് ചെയ്യുന്നതിനേക്കാളും നല്ലതായിരിക്കും ഒരു വിർച്വൽ റിയാലിറ്റിയിൽ ഒരു ഹൃദയത്തിന്റെ റെപ്ലിക്ക ഉണ്ടാവുക. അപ്പൊ ആ റെപ്ലിക്കയിൽ നമുക്ക് ഹൃദയം വേണമെന്നുണ്ടെങ്കിൽ തുറന്ന് നോക്കാം, അതിൻ്റെ അകത്തെ ഫംഗ്ഷൻ നേരിട്ട് കാണാം. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുക എന്നുള്ളത് എഡ്യൂക്കേഷനിലും ഹെൽത്ത് കെയർ സെക്ടറിലൊക്കെ വലിയ സാധ്യതകളാണ്. ഇപ്പോൾ ഒരു സർജറി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ആദ്യമേ ഒരു വിർച്വൽ വേൾഡിൽ നമുക്ക് സിമുലേറ്റ് ചെയ്ത് ചെയ്ത് നോക്കിയതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ആക്ച്വലൈസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കൊരു സർജിക്കലായിട്ട് നമുക്ക് ഏതെങ്കിലും പാർട്ട് റിമൂവ് ചെയ്താലുള്ള ഇമ്പഡിമെന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെറ്റാവേഴ്സിൽ സിമുലേറ്റ് ചെയ്യാം. ഇങ്ങനെ മെറ്റാവേഴ്സിന്റെ സാധ്യതകളെ വലിയ തോതിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഇൻഡസ്ട്രികളാണ് ഹെൽത്തും എഡ്യൂക്കേഷനും. ഇപ്പൊ നമ്മൾ ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, നമ്മുടെ സ്കൂളിംഗ് ഉണ്ടല്ലോ, നമ്മൾ ഇന്ന് നിലവിലുള്ള സ്കൂളിംഗ്. ഇപ്പൊ നമ്മൾ പത്ത് കൊല്ലം കൊണ്ട് ആദ്യം പത്താം ക്ലാസ് വരെ പഠിക്കുന്നു, പിന്നെ പ്ലസ് ടു, പിന്നെ മൂന്ന് വർഷം ഡിഗ്രി. ഈ അർത്ഥത്തിലല്ലേ ten plus two plus three plus two എന്നൊക്കെയുള്ള രീതിയിലല്ലേ നമ്മുടെ ഒരു സ്കൂളിംഗ് സംവിധാനം നിലനിൽക്കുന്നത്. എങ്ങനെയാണ് ഒരു സ്കൂളിന്റെ കരിക്കുലം ഉണ്ടാക്കിയിട്ടുള്ളത് നോക്കിയിട്ടുണ്ടോ? ഒരു കുട്ടിക്ക്, ഒരു ആവറേജ് കുട്ടിക്ക് ഒരു കൊല്ലം കൊണ്ട് പഠിച്ചെടുക്കാൻ കഴിയുന്ന സബ്ജക്റ്റുകൾ എന്നുള്ള അർത്ഥത്തിലാണ് ഒരു കൊല്ലത്തെ സിലബസ് തീരുമാനിക്കുന്നത്. അതിൽ തന്നെ പ്രധാനമായിട്ടും ഇപ്പോൾ ഒരു സബ്ജക്റ്റിന് നൂറ് മണിക്കൂറാണ് അലോക്കേറ്റ് ചെയ്യുന്നതെന്ന് വെക്കുക. ഒരു ടീച്ചർക്ക് നൂറ് മണിക്കൂർ കൊണ്ട് എടുക്കാൻ കഴിയുന്ന അത്രയും സബ്ജക്റ്റ്. ഈ രീതിയിലാണ് നമ്മുടെ സ്കൂളിംഗ് എല്ലാം നിലനിൽക്കുന്നത്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, ഈ വിർച്വൽ റിയാലിറ്റി അതുപോലെ മെറ്റാവേഴ്സ് പോലെയുള്ള സാങ്കേതിക വിദ്യകൾ കൂടുതൽ പ്രാവർത്തികമാവുകയും നമ്മളെ വിദ്യാർത്ഥികൾക്ക് ഒരു ടീച്ചർ, ഒരു സാധാരണ ടീച്ചർ രണ്ടോ മൂന്നോ മണിക്കൂറിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു സാധനം ഒരു അഞ്ച് മിനിറ്റ് വിർച്വൽ റിയാലിറ്റി എക്സ്പീരിയൻസ് വഴി അനുഭവിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മളൊരു വർഷം എടുത്ത് പഠിക്കുന്ന കാര്യങ്ങൾ ഒരു കുട്ടിക്ക് പഠിക്കാൻ ഒരു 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 മാസമെല്ലാം മതിയാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്കൂളിൽ ബാക്കിയുള്ള പതിനൊന്ന് മാസം എന്താ ചെയ്യാന്നുള്ളത് വലിയ ഒരു വിഷയമാകില്ലേ? അതായത് നമ്മൾ സ്കൂളിങ്ങിൽ കാര്യമായിട്ടുള്ള അപ്ഗ്രേഡുകൾ കഴിഞ്ഞ കുറെ കാലമായിട്ടൊന്നും വന്നിട്ടില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പൊ പൊതുവിൽ ഞാൻ എപ്പോഴും സ്കൂളിനെ കുറ്റം പറയുന്ന ആളാന്ന് പറയാറുണ്ട്. പക്ഷേ ഒരു കാര്യം എന്താണെന്നറിയോ, ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷം കൊണ്ട് സാധിക്കാൻ പറ്റുന്ന കാര്യം അല്ലെങ്കിൽ നമ്മുടെ സമയം കൊണ്ട് സാധിക്കാൻ പറ്റുന്ന കാര്യങ്ങളുടെ അളവ് കാര്യമായിട്ട് കൂടും. അപ്പോൾ ഇനിയും നമ്മുടെ സിലബസോ മറ്റു കാര്യങ്ങളോ ഒന്നും എക്സ്പാൻഡ് ചെയ്യാതെ അവിടെ ടെക്നോളജിനെ തീരെ പ്രവേശനം കൊടുക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ലോകത്ത് നമ്മുടെ കുട്ടികൾ മാത്രം പിറകിലാവുകയും അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പോൾ ഞാൻ ഇങ്ങനത്തെ ടെക്നോളജിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ആൾക്കാർ ചോദിക്കും, നീ കഴിഞ്ഞു വന്ന, നീ തുടർന്ന് വന്ന, ഈ പഠിച്ചു വന്നത് അതേ സിസ്റ്റത്തിലാണ്, അതുകൊണ്ട് അതിനെ കുറ്റം പറയാൻ പാടില്ല എന്നുള്ളത്. അതായത് എന്താന്ന് വെച്ചാൽ നമ്മൾ അതിലൂടെ വന്നു എന്നുള്ളതിന്റെ പേരിൽ ഇനി അതിനെപ്പറ്റി കാലാകാലം കുറ്റമൊന്നും പറയാൻ പാടില്ല എന്നുള്ള ഒരാശയം പൊതുവിൽ ആൾക്കാർ പങ്കുവെക്കാറുണ്ട്. പക്ഷെ യഥാർത്ഥം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൂടെ വന്നതുകൊണ്ടാണ് അതിന്റെ പോരായ്മകളെ കുറിച്ച് അറിയുന്നത്.
അതിന് പുറത്തേക്ക് സഞ്ചരിക്കാൻ തയ്യാറായതുകൊണ്ടാണ് ഇന്നത്തെ ലോകം എവിടെ എത്തി നിൽക്കുന്നു എന്നറിയുന്നത്. അപ്പം നമ്മുടെ കുട്ടികൾക്കും അത്തരം സേവനങ്ങൾ ലഭ്യമാവണം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അതിനെ ക്രിട്ടിസൈസ് ചെയ്തേ പറ്റൂ. അപ്പൊ ഇത്തരം സാങ്കേതിക വിദ്യകൾ ഫലവത്തായിട്ടുള്ള രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വിദ്യാഭ്യാസ സംവിധാനങ്ങൾ ഇന്ന് നിലനിൽക്കുന്ന ten plus two plus three എന്നൊക്കെ പറഞ്ഞ മോഡൽ ഉണ്ടല്ലോ, അഥവാ നമ്മുടെ സ്കൂളിംഗ് സംവിധാനം തന്നെ തകരാനുള്ള സാധ്യതയുണ്ട്, അഥവാ ട്രഡീഷണൽ സ്കൂളിംഗ് സംവിധാനം തകരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പൊ മെറ്റാവേഴ്സ് വരാൻ പോകുന്നു എന്ന് പറയുന്നത് ശരിക്കും പുലി വരുന്നത് എന്ന് പറയുന്ന സംഭവം തന്നെയാണ്. അങ്ങനെ യഥാർത്ഥത്തിൽ ഒരു ദിവസം പുലി വരിക തന്നെ ചെയ്യും. അതിന്റെ കൂടെ തന്നെ ഒരുപാട് ഇൻഡസ്ട്രികൾ കൂടെ ഡിസ്റപ്റ്റ് ആവുകയും ചെയ്യും, ഇൻക്ലൂഡിങ് അവർ എഡ്യൂക്കേഷൻ.